രാഷ്ട്രീയത്തിൽ അധികാരത്തിന്റെ പ്രയോഗങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് സാഹിത്യകൃതികൾ സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കൃതിയാണ് ഭഗവാന്റെ മരണം. നമ്മളെ വെടിയുണ്ടകൾ ഭരിക്കുന്ന കാലം എന്തായാലും ഗുണകരമായ ഒരു കാലമായിരിക്കില്ല. സ്വന്തം കാലത്തോട് അതിതീവ്രമായി പ്രതികരിക്കുന്ന ഒരുപാട് എഴുത്തുകാർ നമുക്കുണ്ട്. അതേപോലെ തന്നെ അവരുടെ എഴുത്തിനെ അത്രമാത്രം ശക്തമായി അവതരിപ്പിക്കുന്ന ചില കവർ ചിത്രങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒരു കവർ ചിത്രമാണ്. ഗൗരി ലങ്കേഷുമാർ, കൽബുർഗിമാർ ഒക്കെ വെടിയേറ്റ് വീഴുമ്പോൾ ഭഗവാന്റെ മരണം എന്ന് പറയുന്ന രാഷ്ട്രീയ കഥയുമായി കെ ആർ മീര എത്തുമ്പോൾ DC Books അതിന് ഒരുക്കിയ കവർ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു വെടിയുണ്ടയുടെ തുള അതിന്റെ പിൻകവറിലൂടെ കടന്നുപോയ പ്രതീതിയിൽ ഒരു കവർ. ഇത്തരത്തിലുള്ള ഒരു കവർ ചിത്രം നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഭഗവാന്റെ മരണത്തിന്റെ ഒരു വായനാനുഭവം നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒന്ന് പങ്കുവയ്ക്കുമല്ലോ.